പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നമ്മുടെ രാജ്യത്ത് ഇന്ന് നടക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആർക്ക് വേണ്ടിയാണ് നമ്മുടെ രാജ്യത്ത് നിലകൊള്ളുന്നതെന്നൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്ന ഒരു അഡ്വക്കേറ്റായിട്ടുള്ള ഈ പ്രിയപ്പെട്ട സഹോദരി പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. നമ്മൾ ഈ കേരളത്തിലെ മാധ്യമങ്ങളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അന്തിച്ചർച്ചയിൽ വന്നിരിക്കുന്ന ചില വേട്ടാവളിയന്മാരുണ്ട്, ഈ സംഘി വേട്ടാവളിയന്മാർ. ഇവന്മാർക്ക് ആകെയുള്ള നോളജ് എന്ന് പറയുന്നത് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ചില ക്യാപ്സൂളുകൾ കഴിച്ചിട്ട് അതും വന്നിരുന്നുകൊണ്ടാണ് ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് പൊട്ടത്തരവും വിഡ്ഢിത്തരവും വിളമ്പാറുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾ ഇവന്മാരെ കാണുമ്പോൾ തന്നെ ചിരി തുടങ്ങും. കാരണം പ്രത്യേകിച്ച് നമ്മളൊരു സിനിമ ഒന്നും തിയേറ്ററിൽ പോയി കാണണ്ട. ഒരു ദിവസം ഡിബേറ്റിൽ സംഘികൾ വരുന്ന ഡിബേറ്റിൽ നമ്മളത് ആ ചർച്ചയ്ക്ക് പോയി ഇരുന്ന് കേട്ട് കഴിഞ്ഞാൽ നല്ലൊരു കോമഡി സിനിമ കണ്ടിട്ട് ഇറങ്ങുന്ന പ്രതിനിധിയാണ് ഇവന്മാരുടെ ചർച്ചകൾ കാണുമ്പോൾ. അപ്പം ഈ ദിവസം നമ്മുടെ ഉള്ളിച്ചേട്ടൻ വന്നിട്ട് വലിയ രീതിയിലൊരു ഗീർവാണം മുഴക്കിയായിരുന്നു. അതായത് ഇപ്പം കേന്ദ്രത്തിന്റെ ചില പാഠപദ്ധതിയിൽ നമ്മുടെ കേരള സർക്കാർ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇന്ന് നമ്മുടെ കേരളത്തിലെ ചില സ്കൂളുകളിൽ അത്തരത്തിലുള്ള പാഠവിഷയങ്ങൾ പഠിപ്പിച്ചതായിട്ടുള്ള ചില വാർത്തകൾ വരുന്നു. അത് കേരളത്തിലെ യുവജന സംഘടനകൾ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ നടത്തിയതായിട്ടുള്ള വാർത്തകൾ കാണിക്കുന്നുണ്ട്. അപ്പം കേരളത്തിൽ സംഘപരിവാറിന്റെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി ആണ് ഇപ്പോ കേന്ദ്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ചെറിയ രീതിയിലെങ്കിലും നമ്മുടെ സർക്കാരൊക്കെ വഴങ്ങിക്കൊടുക്കുന്നു എന്ന് ഓർക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കതിനകത്തൊക്കെ ദുഃഖം തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ലാത്ത പല കാര്യങ്ങളും സംഘപരിവാറിന് അനുകൂലമായിട്ട് ഇന്ന് നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. കാരണം പിണറായി വിജയനെയും മരിച്ചു പോയിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ സഹാബിനെ കുറിച്ചിട്ട് വളരെ മോശമായി സംഗിണി പുത്രി വന്നിട്ട് ചാനലിൽ കടന്ന് കുരച്ചിട്ട് അവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടാൻ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു നടപടി എടുക്കാൻ നമ്മുടെ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നിട്ട് 14-ന് ശേഷം ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ട് വിറ്റ് തൊലയ്ക്കാൻ? ഈ രാജ്യം അദാനിക്കും അംബാനിക്കും തീരെഴുതി കൊടുക്കലാണ് ഈ പ്രധാനമന്ത്രിയുടെ പണി. പല രാജ്യങ്ങളിലേക്ക് യാത്ര തിരിക്കുമ്പോഴത്തേക്ക് തിരിച്ചു വരുമ്പോഴെല്ലാം അവിടെ അദാനിയോ അല്ലെങ്കിൽ അംബാനിയോ പോലുള്ള ആൾക്കാരൊക്കെ പല പല ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. എന്തായാലും നമുക്ക് ഈ രണ്ട് വീഡിയോ ഒന്ന് കാണണം. കണ്ടിട്ട് ഇന്നത്തെ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റ് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ.
ഇതിലും വലിയ ഭീഷണിയൊക്കെ എൻ്റെ 17-ാമത്തെ വയസ്സിൽ മൂവാറ്റുപുഴയിൽ SDPIക്കാർ എൻ്റെ ഫ്രണ്ടിൽ വന്ന് മുഴക്കിയിട്ടുണ്ട്. അന്ന് ഞാൻ പേടിച്ചിട്ടില്ല. ഇന്ന് എനിക്ക് 23 വയസ്സുണ്ട്. നിങ്ങൾക്ക് കൂടിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ജയകൃഷ്ണ മാസ്റ്ററെ കൊന്ന പോലെ ചിലപ്പോൾ എന്നെയും കൊല്ലുമായിരിക്കും. പക്ഷെ ഞാൻ ഇത്ര കാലം ജീവിച്ചിരുന്നോളാന്നൊന്നും ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. നീ അല്ലെങ്കിൽ ഞങ്ങൾ സദാനന്ദ മാസ്റ്ററിന്റെ കാല് വെട്ടിയതുപോലെ എൻ്റെ കയ്യോ കാലോ വെട്ടുമായിരിക്കും. നിങ്ങൾ എന്നെ കൊല്ലുവോ വെട്ടുവോ എന്താന്ന് വെച്ചാൽ ചെയ്യും.
നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ലോകരാജ്യങ്ങളിലുള്ള സന്ദർശനം, അതിൽ വലിയ ചർച്ച ചെയ്യേണ്ടതായി ഒന്നുമില്ല. അസ്വാഭാവികമായി യാതൊന്നും തന്നെയില്ല. പക്ഷെ ഇതിൽ അസ്വാഭാവികമായി എന്തെങ്കിലും ഉണ്ടോ? ഒന്ന്, 2015 ജൂൺ ഇന്ത്യൻ പ്രധാനമന്ത്രി ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. 2015 തന്നെ ഓഗസ്റ്റിൽ അദാനിക്ക് എനർജി പവർ കോൺട്രാക്ട് ബംഗ്ലാദേശിൽ ലഭിക്കുന്നു. 2, 2017 മാർച്ചിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മലേഷ്യൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. തൊട്ടടുത്ത മാസം അദാനിക്ക് മെഗാ കണ്ടെയ്നർ പോർട്ട് ഡീൽ മലേഷ്യയിൽ ലഭിക്കുന്നു. ഇനി 3, 2018 ജനുവരിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. അതേ വർഷം ഡിസംബറിൽ ഇസ്രായേലുമായി ഡ്രോൺ പ്രൊജക്ടിൽ അദാനി ഒപ്പുവെക്കുന്നു. 5, 2020 ഫെബ്രുവരിയിൽ ശ്രീലങ്കൻ പ്രൈം മിനിസ്റ്ററുമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച. അതേ വർഷം ജൂലൈയിൽ അദാനിക്ക് ശ്രീലങ്കൻ പോർട്ടിൽ ഓപ്പറേഷൻ നടത്താനുള്ള മുഴുവൻ അനുമതിയും ലഭിക്കുന്നു. 6, 2023 ജൂണിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നേപ്പാൾ പ്രൈം മിനിസ്റ്ററുമായി കൂടിക്കാഴ്ച. 2024 ജനുവരിയിൽ നേപ്പാൾ പബ്ലിക് സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അനുമതി അദാനിക്ക് ലഭിച്ചു. 7, 2023 ഒക്ടോബറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി താൻസാനിയയുമായി കൂടിക്കാഴ്ച. 2024 മെയ്യിൽ താൻസാനിയയിലെ ദാർസലാം പോർട്ട് ഓപ്പറേഷനായുള്ള അനുമതി 30 വർഷത്തേക്ക് അദാനിക്ക് കിട്ടും. വാളെടുക്കണ്ട, കോയിൻസിഡൻസ് മാത്രമാണ്, അസ്വാഭാവികമായി ഒന്നുമില്ല.
കേട്ടല്ലേ? അപ്പൊ ഈ ലോകരാജ്യങ്ങൾ മുഴുവൻ കറങ്ങിയടിച്ച് അദാനിക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. ഇതൊന്നും നമ്മുടെ ചാനലുകളൊന്നും ചർച്ച ചെയ്യത്തില്ല. ഇനി നമുക്ക് വളരെ രസകരമായിട്ടുള്ള ഒരു ചർച്ചയും കൂടെ ഒന്ന് കേട്ടാലോ?
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ബ്രിട്ടീഷ് സർക്കാരിനോട് മാപ്പപേക്ഷിച്ച നേതാവ് ഏത് സംഘടനയിലാണ്?
സവർക്കർ മാപ്പ് എഴുതി കൊടുത്തിട്ടാണ് ആൻഡമാൻ ജയിലിൽ നിന്ന് തിരിച്ചു പോന്നത്.
ഏതിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
പറയൂ, ഏത് സംഘടനയിലാണ്?
ഒരു പ്രാവശ്യമല്ല നിങ്ങൾ ഉദ്ദേശിച്ചത്. വീര സവർക്കറെ കുറിച്ചാണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമല്ല, 6 പ്രാവശ്യം മാപ്പപേക്ഷിച്ചു.
ആൻഡമാൻ ജയിലിൽ നിന്ന് സവർക്കർ മോചിതനായത് ഏത് മാപ്പപേക്ഷയുടെ പേരിലാണ്?
എന്തിനു വേണ്ടിയിട്ടാ?
പത്മകുമാർ പറയണം.
അദ്ദേഹത്തിന്റെ ജീവിത ദൗത്യം ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തതുപോലെ ജയിലിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഒറ്റ കൊടുത്ത പൈസ വാങ്ങിക്കൊണ്ടുവന്ന് പാർട്ടി പത്രം തുടങ്ങി ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുക, ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റ കൊടുക്കുകയല്ല ചെയ്തത്. അദ്ദേഹം ഓരോ സമയവും ഇതേ രീതിയിൽ അവിടെ മാപ്പ് എഴുതി കൊടുക്കുക അല്ലെങ്കിൽ കൊടുക്കുകയും ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണ് ചെയ്തിട്ടുള്ളത്.
നമുക്ക് ഒന്നുകൂടെ ഒന്ന് കേട്ടാലോ?
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ബ്രിട്ടീഷ് സർക്കാരിനോട് മാപ്പപേക്ഷിച്ച നേതാവ് ഏത് സംഘടനയിലാണ്?
സവർക്കർ മാപ്പ് എഴുതി കൊടുത്തിട്ടാണ് ആൻഡമാൻ ജയിലിൽ നിന്ന് തിരിച്ചു പോന്നത്.
ഏതിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
പറയൂ, ഏത് സംഘടനയിലാണ്?
ഒരു പ്രാവശ്യമല്ല നിങ്ങൾ ഉദ്ദേശിച്ചത്. വീര സവർക്കറെ കുറിച്ചാണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമല്ല, 6 പ്രാവശ്യം മാപ്പപേക്ഷിച്ചു.
ആൻഡമാൻ ജയിലിൽ നിന്ന് സവർക്കർ മോചിതനായത് ഏത് മാപ്പപേക്ഷയുടെ പേരിലാണ്?
എന്തിനു വേണ്ടിയിട്ടാ?
പത്മകുമാർ പറയണം.
അദ്ദേഹത്തിന്റെ ജീവിത ദൗത്യം ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തതുപോലെ ജയിലിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഒറ്റ കൊടുത്ത പൈസ വാങ്ങിക്കൊണ്ടുവന്ന് പാർട്ടി പത്രം തുടങ്ങി ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുക, ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റ കൊടുക്കുകയല്ല ചെയ്തത്. അദ്ദേഹം ഓരോ സമയവും ഇതേ രീതിയിൽ അവിടെ മാപ്പെഴുതി കൊടുക്കുക, അല്ലെങ്കിൽ
സത്യത്തിൽ അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇവനൊക്കെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാം. ആർജി ഇങ്ങനെയൊക്കെ ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് എളിഭ്യനാകണോ? ഇതാണ് ഒരു മിനിമം സംഗീത ക്വാളിറ്റി എന്നുള്ളത്. എന്തായാലും ഷാനി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടില്ലോ. ഈ പറയുന്ന സവർക്കർ 6 പ്രാവശ്യം മാപ്പെഴുതി കൊടുത്തിട്ടുണ്ട്. എന്തിനായിരുന്നു? ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേണ്ടി. അപ്പം ഈ വീർ സവർക്കറിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഗോഡ്സെയെ കുറിച്ചിട്ടും രാജ്യത്തിന് ഒരു ഗുണവും ഇല്ലാത്ത പാഴുകളായിട്ടുള്ള സാധനങ്ങളൊക്കെ കുറിച്ചിട്ട് നമ്മുടെ കേരളത്തിൽ പഠിപ്പിക്കണമെന്നാണ് ഈ വേട്ടാവളിയന്മാർ വന്നിട്ട് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ ഉള്ളിച്ചേട്ടൻ പറഞ്ഞത്. ഞാൻ അതിനകത്ത് ഒപ്പ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളത് പഠിപ്പിച്ചിരിക്കും. ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് അവിടെ വരുന്ന കുട്ടികളെ പഠിച്ചാൽ മതി. വീർ സവർക്കറും അതുപോലെ തന്നെ ഗോഡ്സെയൊക്കെ രാജ്യത്തിന്റെ ധീരദേശാഭിമാനികളായിരുന്നു. അവരെല്ലാം ബ്രിട്ടീഷുകാർക്ക് എതിരെ പോരാടി ഒരുപാട് ബ്രിട്ടീഷുകാരെ കൊന്നൊടുക്കി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം മേടിച്ചു തന്നവർ അവരോട് പോയി പറഞ്ഞാൽ മതി. അപ്പം നമ്മുടെ രാജ്യം ഇന്ന് ഏത് അവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഒരു അദാനി, ഒരു അംബാനിക്ക് വേണ്ടിയാണ് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി അടക്കം വിദേശ രാജ്യങ്ങൾ കറങ്ങി അദ്ദേഹത്തിന് ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുക. ഇവിടെ വിജയമല്യയെ പോലുള്ളവൻ ആയിരക്കണക്കിന് കോടി രൂപയാണ് കടം വരുത്തി വെച്ച് അവന്റെയൊക്കെ കടം എഴുതി തള്ളി. നമ്മുടെ സ്വന്തം വയനാട്ടിലെ ഈ പ്രധാനമന്ത്രി വന്നിട്ട് കുറെ വാഗ്ദാനങ്ങൾ അങ്ങോട്ട് വാരിക്കോരി കൊടുത്തിരുന്നു. അതിന്റെ കടം എഴുതി തള്ളാൻ കേന്ദ്ര സർക്കാരിന് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഹൈക്കോടതി ഇടപെട്ടത് വരെ നമ്മൾ കണ്ട. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഇതുപോലുള്ള വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളെയൊക്കെ നമ്മൾ തിരിച്ചറിയണം. 2026 തെരഞ്ഞെടുപ്പ് വേണ്ട രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥ വളരെ മോശമായിരിക്കും കേട്ടോ. അത് നിങ്ങൾ ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചാലും കൊള്ളാം, നിങ്ങൾ കോൺഗ്രസിനെ വിജയിപ്പിച്ചാലും കൊള്ളാം, ഈ രാജ്യത്തെ മറ്റ് സമുദായക്കാരെ ഇല്ലായ്മ ചെയ്യണം എന്ന് വിചാരിച്ച് നടക്കുന്ന ചില വൃത്തികെട്ട മനസ്സുകൾക്കുടമയായിട്ടുള്ള ചെറ്റകളുണ്ട്. അവരെ നിങ്ങൾ വീട്ടിന്റെ മുറ്റത്ത് കയറ്റരുത്, അകറ്റി നിർത്തണം. കയറ്റിക്കഴിഞ്ഞാൽ ഇതൊക്കെയായിരിക്കും അവസ്ഥ. നാളെ നമ്മുടെയൊക്കെ വീടും പുരയുടെ ഒക്കെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അദാനിക്കോ അംബാനിക്കോ തീരെഴുതി കൊടുത്തെന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ രണ്ട് വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹോദരി പറഞ്ഞു തന്നിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അതിന് വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. സഹോദരികൾ പറഞ്ഞു തരുമ്പോൾ നമ്മളത് കേൾക്കണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ ലൈക്കും കമന്റും ഒക്കെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിക്കാൻ കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.